Hi friends, Suma Lineesh കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ മാമ്പഴ പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി അഞ്ച് മാമ്പഴം തൊലി കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ശർക്കരയും ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്ന നേരം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര മുറി നാളികേരം ചിരകിയതും ഒരു ആറ് ചുവന്നുള്ളിയും രണ്ട് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഒരു കപ്പ് തൈരും ഒഴിച്ചു കൊടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ഈ തിളച്ച് വന്നിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ജാറ് കഴുകിയ വെള്ളവും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ചേർക്കുന്നുണ്ട്. തേങ്ങാപ്പാലും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അതിനായി ഒരു ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽ മുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുത്ത് നമുക്ക് ഈ മാമ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണും വരേക്കും ബൈ.